ഇന്ത്യ ഇന്ത്യയായി നിലനിർത്താനും നമ്മുടെ ഭരണഘടനാ ശില്പികൾ വിഭാവനം ചെയ്ത ഇന്ത്യയെ മുന്നോട്ട് നയിക്കാനും പുതിയ സ്വാതന്ത്ര്യ സംരക്ഷണ സമരങ്ങൾ അനിവാര്യമാണെന്ന് സൗദി അറേബ്യയിലെ റിയാദ് O I C C central committee വിലയിരുത്തി. വയനാട് ഉരുൾപൊട്ടലിൽ മരിച്ച പ്രിയപ്പെട്ടവർക്കായി മൗന പ്രാർത്ഥന നടത്തി. സെൻട്രൽ കമ്മിറ്റി പ്രസിഡന്റ് അബ്ദുള്ള വലാഞ്ചിറ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് രഘുനാഥ് പറശ്ശിനിക്കടവ് അധ്യക്ഷത വഹിച്ചു.
രണ്ട് വശങ്ങളാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇല്ലാതെ ഇന്ത്യ
അബ്ദുൽ സലീം അതിർത്തിയിൽ ആമുഖ പ്രസംഗം നടത്തി.
ഇന്ത്യ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇല്ലാത്ത അവസ്ഥ ഇങ്ങനെയാണ്.
മുഹമ്മദ് അലി മണ്ണാർക്കാട് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. അഡ്വക്കേറ്റ് എൽ കെ അജിത് മുഖ്യപ്രഭാഷണം നടത്തി.
ഇന്ന് നമ്മൾ നമ്മുടെ നേതാവിനെ നാലാം വരിയിൽ
വയനാടിലെ മുണ്ടക്കൈയിലും അതുപോലെ തന്നെ.
നമ്മുടെ ഈ പരിപാടിയിൽ എത്തിച്ചേർന്ന
ഇന്ത്യ.
ചെങ്കോട്ടയിൽ ഇന്ത്യയുടെ ദേശീയ എന്നുള്ള ആത്മവിശ്വാസത്തോടുകൂടി.
രണ്ട് വശങ്ങളാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇല്ലാതെ ഇന്ത്യ.